എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത് എലിസബത്തും ബാലയും തമ്മിലുള്ള പ്രശ്നമാണ്. എലിസബത്ത് നേരിട്ടത് പലതും പുറത്തു പറയാനായിട്ട് പറ്റില്ല. ജീവിച്ചിരിക്കുന്നത് തന്നെ അത്ഭുതം. ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ചെകുത്താൻ സംസാരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ് എലിസബത്ത് ഉദയനും ചെകുത്താൻ എന്ന അജുവും തമ്മിലുള്ള കൂടിക്കാഴ്ച. ബാലയ്ക്കെതിരെ എലിസബത്തിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ കൂടിക്കാഴ്ച ഏറ്റവും ശ്രദ്ധേയമായത്. തന്നെ കാണാനായിട്ട് ചെകുത്താൻ വീട്ടിലെത്തിയ കാര്യം എലിസബത്താണ് തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. വീഡിയോയിൽ എലിസബത്ത് അജുവിനോട് മാപ്പ് പറയുന്നതും കാണാം. അതേസമയം എലിസബത്ത് തങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ പുറത്ത് പറയാൻ പോലും പറ്റാത്തവയാണെന്നാണ് ചെകുത്താൻ പറയുന്നത്. പോലീസ് ബാലയ്ക്കെതിരെ സ്വമേധയാ കേസെടുക്കണമെന്നും മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇടപെടണമെന്നും ചെകുത്താൻ പറയുന്നു. എലിസബത്തിനെ കണ്ടു മടങ്ങുന്ന വഴിയിൽ വീഡിയോയിലൂടെയാണ് അജു ഇത്തരത്തിൽ പ്രതികരിച്ചത്. എലിസബത്തിനെ വീട്ടിൽ പോയി കണ്ടു. പക്ഷേ എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ വീഡിയോയിൽ പറയാൻ പറ്റുന്നതല്ല. വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അവരുടെ വീഡിയോയിലൂടെ അത് പറയാൻ പറ്റൂ. അവരോട് കേസ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ അവർ പേടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കേണ്ടി വരും. ഇത് കൂടിയ പരിപാടിയാണ്. അത്രയും ക്രൂരനായ വ്യക്തിയാണ് ബാല. പുറത്തിറങ്ങി നടക്കാൻ പോലും അനുവദിക്കാൻ പാടില്ല. അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിടണം. ഇങ്ങനെയാണ് ചെകുത്താൻ പറയുന്നത്. ബാലയുടെ ആദ്യ ഭാര്യയായ അമൃത പല കാര്യങ്ങളും പുറത്ത് സംസാരിച്ചപ്പോൾ അമൃതയ്ക്കെതിരെയാണ് ജനരോഷം തിരിഞ്ഞത്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് കാര്യങ്ങൾ പുറത്തു പറയുമ്പോൾ എലിസബത്തിന് കട്ട സപ്പോർട്ടുമായിട്ട് പ്രേക്ഷകർ ഇപ്പോൾ വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ അമൃതയെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ട് പ്രേക്ഷകർ മാറിയിരിക്കുന്നു. ബാല ചെയ്ത ക്രൂരതകൾ എണ്ണിപ്പറഞ്ഞാണ് എലിസബത്ത് തന്റെ യൂട്യൂബ് വീഡിയോ ഇട്ടിരിക്കുന്നത്. പല ആരോപണങ്ങളും എലിസബത്ത് ഉന്നയിച്ചിരിക്കുന്നത് വളരെ ഭീകരമായ ആരോപണങ്ങളാണ്. ഇതിനെതിരെ തീർച്ചയായിട്ടും ഒരു അന്വേഷണം ആവശ്യമുണ്ട്.